എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കുട്ടികളെ എങ്ങനെ നല്ല മനുഷ്യരായി വളർത്താം? ഇതൊരുപക്ഷെ എല്ലാ അച്ഛനമ്മമാരും എപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമായിരിക്കും, അല്ലേ? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇതിനെക്കുറിച്ചാണ്. പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യയുടെ ബാലകോമേ സത്പ്രവൃത്തിയോങ്ക ബീജാരോപൺ എന്നൊരു ഹിന്ദി പുസ്തകമുണ്ട്. അതിലെ ചില കാര്യങ്ങൾ വെച്ചുകൊണ്ട് കുട്ടികളിൽ നല്ല ശീലങ്ങളും ഗുണങ്ങളും വളർത്തിയെടുക്കാനുള്ള ചില വഴികൾ നമുക്ക് നോക്കാം. ഈ പുസ്തകത്തിൽ പറയുന്ന കാര്യങ്ങൾ തലമുറകളായി ഒരുപാട് പേർക്ക് വഴികാട്ടിയായിട്ടുണ്ട്. ഇന്നത്തെ ഈ ഡിജിറ്റൽ ലോകത്ത് ഈ പഴയ തത്വങ്ങൾക്ക് എന്തെങ്കിലും പ്രസക്തിയുണ്ടോ? തീർച്ചയായുമുണ്ട്. നോക്കൂ, ഈ ഒരു വാചകം എത്ര അർത്ഥവത്താണെന്ന്. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ രാഷ്ട്രശില്പികൾ. ഇത് നമ്മൾ വെറുതെ കേട്ടുപോകേണ്ട ഒന്നല്ല, ആഴത്തിൽ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾ നമ്മുടെ മക്കളെ എങ്ങനെ വളർത്തുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും നമ്മുടെ നാടിന്റെ, നമ്മുടെ സമൂഹത്തിന്റെയൊക്കെ ഭാവി. അപ്പോ ഈ ഒരു ചർച്ചയെ നമ്മൾ അഞ്ച് ഭാഗങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഒരു തോട്ടക്കാരൻ ഒരു ചെടിയെ ശ്രദ്ധയോടെ പരിപാലിക്കുന്നതുപോലെ ഒരു കുട്ടിയുടെ ജീവിതം എങ്ങനെ മനോഹരമാക്കാമെന്ന് നമുക്ക് ഓരോ ഘട്ടത്തിലൂടെയും മനസ്സിലാക്കാം. അപ്പോ നമ്മുടെ ആദ്യത്തെ ഭാഗം ഇതാണ്, രാഷ്ട്രത്തിന്റെ ഭാവി രൂപപ്പെടുത്തുന്നത്. ഒരു കുട്ടിയെ വളർത്തുന്നത് വെറുമൊരു കുടുംബകാര്യം മാത്രമല്ല, അത് ഒരു രാജ്യത്തെ തന്നെ പടുത്തുയർത്തുന്നതിന് തുല്യമാണ്. അതെങ്ങനെയാണെന്നല്ലേ, നമുക്ക് നോക്കാം. ഒരു കുട്ടിയുടെ മനസ്സ്, അത് ശരിക്കും പറഞ്ഞാൽ പച്ച മണ്ണ് പോലെയാണ്. നമുക്ക് ഏത് രൂപത്തിലേക്കും അതിനെ മാറ്റിയെടുക്കാം. നമ്മൾ കുട്ടിക്കാലത്ത് അവർക്ക് കൊടുക്കുന്ന മൂല്യങ്ങൾ അല്ലെങ്കിൽ സംസ്കാരം എന്ന് പറയില്ലേ, അതാണ് അവരുടെ സ്വഭാവത്തെയും ജീവിതത്തെയും മൊത്തത്തിൽ രൂപപ്പെടുത്തുന്നത്. ചെറുപ്പത്തിൽ കിട്ടുന്ന ഒരു പാഠം അത് ജീവിതകാലം മുഴുവൻ അവരുടെ കൂടെ തന്നെയുണ്ടാകും. അപ്പോ ഈ മൂല്യങ്ങളൊക്കെ എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്? വേറെ എവിടെ നിന്നുമല്ല, നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ. കാരണം ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആദ്യത്തെ സ്കൂൾ, ഏറ്റവും പ്രധാനപ്പെട്ട ക്ലാസ് മുറി, അതവരുടെ സ്വന്തം കുടുംബമാണ്. അതിലും ഒരു അമ്മയുടെ പങ്ക് എത്ര വലുതാണെന്നറിയാമോ? കുഞ്ഞ് ഗർഭത്തിലായിരിക്കുമ്പോൾ പോലും അമ്മയുടെ സന്തോഷവും സങ്കടവുമൊക്കെ കുഞ്ഞിനെ സ്വാധീനിക്കുമെന്ന് പറയാറുണ്ട്. അതുകൊണ്ട് അമ്മയുടെ മനസ്സ് എപ്പോഴും ശാന്തമായിരിക്കണം. ആ ഒരു ശാന്തതയും സന്തോഷവുമാണ് കുഞ്ഞിന്റെ നല്ല ഭാവിക്കുള്ള ആദ്യത്തെ അടിത്തറ. പ്രത്യേകിച്ചൊരമ്മ ശ്രദ്ധിക്കേണ്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്നാമതായി, എപ്പോഴും ശാന്തമായിരിക്കാൻ ശ്രമിക്കുക. അമ്മയുടെ സമാധാനം സ്വാഭാവികമായും കുഞ്ഞിലേക്കുമെത്തും. രണ്ടാമത്, കുഞ്ഞിന്റെ ചുറ്റുപാടുകൾ എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. നല്ലൊരു അന്തരീക്ഷം നല്ലൊരു മനസ്സുണ്ടാക്കും. പിന്നെ മൂന്നാമത്തേത്, കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുമ്പോ അത് വെറുമൊരു യാന്ത്രികമായ കാര്യമാക്കരുത്. സ്നേഹത്തോടെ മനസ്സറിഞ്ഞു കൊടുക്കുക. അപ്പോ അത് വെറും വയറ് നിറയ്ക്കൽ മാത്രമല്ല, സ്നേഹം കൈമാറൽ കൂടിയാണ്.
ശരി, അപ്പോ എങ്ങനെയാണ് ഈ നല്ല ഗുണങ്ങളുടെ വിത്തുകൾ കുട്ടികളുടെ മനസ്സിൽ പാകേണ്ടത്? നമുക്ക് കുറച്ച് പ്രായോഗികമായ വഴികൾ നോക്കാം, അല്ലേ? ഇതൊക്കെ വളരെ ചെറുപ്പത്തിൽ തന്നെ തുടങ്ങാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഒരു ചിട്ടയായ ദിനചര്യ, അതിന്റെ ഒരു ശക്തി നമ്മൾ വിചാരിക്കുന്നതിലും വലുതാണ്. എല്ലാ ദിവസവും കൃത്യസമയത്ത് എഴുന്നേൽക്കുക, കാര്യങ്ങളൊരു ഓർഡറിൽ ചെയ്യുക, ഇതിലൂടെയൊക്കെ അവർ സമയത്തിന് വില കൊടുക്കാൻ പഠിക്കും. ഇത് വെറുമൊരു ശീലം മാത്രമല്ല, സത്യം പറഞ്ഞാല് ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നേടാന് സഹായിക്കുന്നൊരു സൂപ്പർ പവർ തന്നെയാണ്. ഒരു കാര്യം നമ്മൾ എപ്പോഴും ഓർക്കണം, കുട്ടികള് നമ്മൾ പറയുന്ന ഉപദേശങ്ങൾ കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ എങ്ങനെയാണ് പെരുമാറുന്നത് എന്ന് നോക്കിയാണ് പഠിക്കുന്നത്. അതുകൊണ്ട് മുതിർന്നവരോട് ബഹുമാനത്തോടെ സംസാരിക്കുന്നതും ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരോടും ഒരുപോലെ പെരുമാറുന്നതും കയ്യിലുള്ളത് മറ്റുള്ളവർക്ക് പങ്കുവെക്കുന്നതുമൊക്കെ അവർ നമ്മളെ കണ്ടു തന്നെ പഠിക്കട്ടെ. നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾക്ക് പോലും വലിയ സ്വാധീനമുണ്ട്. സ്വന്തം കുട്ടിയാണെന്ന് കരുതി നീ, എടാ എന്നൊക്കെ വിളിക്കുന്നതിനു പകരം മോൻ, മോൾ എന്നോ അല്ലെങ്കിൽ നിങ്ങൾ എന്നോ ബഹുമാനത്തോടെ സംസാരിച്ചു നോക്കൂ. അതവരുടെ ആത്മാഭിമാനം വർദ്ധിപ്പിക്കും. നമ്മൾ അവരോടെങ്ങനെ സംസാരിക്കുന്നോ അതുപോലെ തന്നെയേ അവരും തിരിച്ചു സംസാരിക്കൂ, മറ്റുള്ളവരോടും. കുട്ടികൾക്കുള്ളില് ഒരു കരുത്ത് കിട്ടാൻ ആത്മീയമായ ചില ശീലങ്ങൾ സഹായിക്കും. എല്ലാ ദിവസവും വൈകുന്നേരം കുറച്ചുനേരം എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നത് ഒന്നാലോചിച്ചു നോക്കൂ. അതാ കുടുംബത്തിലുണ്ടാക്കുന്നൊരു പോസിറ്റീവ് എനർജി എത്ര വലുതായിരിക്കും. ഇത് ജീവിതത്തിൽ എന്ത് പ്രശ്നം വന്നാലും അതിനെ നേരിടാനുള്ള ഒരു ധൈര്യം കുട്ടികളിൽ വളർത്തിയെടുക്കും. അപ്പോ പുറമേയുള്ള ശീലങ്ങൾ മാത്രമല്ല, ഉള്ളിലെ കരുത്തും വളരെ പ്രധാനമാണ്. ഒരു കുട്ടിയുടെ ആത്മവിശ്വാസവും അതേസമയം തന്നെ വിനയവും, ഇത് രണ്ടും എങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകാൻ അവരെ പഠിപ്പിക്കാം? നമുക്ക് നോക്കാം. ഇതൊരു വലിയ ചോദ്യം തന്നെയാണ്. ഞാനാണ് വലുത്, എനിക്ക് ജയിക്കണം എന്നൊക്കെയുള്ളൊരു ചിന്ത കുട്ടികളിൽ സാധാരണയാണ്. ഈയൊരു അഹംഭാവത്തെ എങ്ങനെ മറികടക്കാൻ അവരെ സഹായിക്കും? വിനയം എങ്ങനെ പഠിപ്പിക്കും? ഇതിനൊരു ഉത്തരം ഒരു ചെറിയ കഥയിലുണ്ട്. കേൾക്കാം. ശ്രീരാമൻ കുട്ടിയായിരുന്നപ്പോൾ അനുജനായ ഭരതന്റെ കൂടെ കളിക്കുമായിരുന്നു. അപ്പോ അനുജനൊരു സന്തോഷം കിട്ടിക്കോട്ടെ എന്ന് കരുതി ശ്രീരാമൻ ചിലപ്പോഴൊക്കെ മനഃപൂർവ്വം തോറ്റുകൊടുക്കുമായിരുന്നു. നോക്കൂ, എത്ര മനോഹരമായൊരു കാര്യമാണത്. എപ്പോഴും ജയിക്കുന്നതിലല്ല കാര്യം, ചിലപ്പോൾ മറ്റുള്ളവരുടെ സന്തോഷത്തിനു വേണ്ടി തോറ്റുകൊടുക്കുന്നതിലാണ് യഥാർത്ഥ വലുപ്പം. ഈ ഒരു പാഠം കുട്ടികളെ പഠിപ്പിക്കണം. ഇനി കുട്ടികളുടെ കോൺഫിഡൻസ് വളർത്താനും അവരുടെ നാണം മാറ്റാനും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. അവരുടെ ചെറിയ ചെറിയ കാര്യങ്ങൾ അവരെക്കൊണ്ട് തന്നെ ചെയ്യിക്കുക. സ്കൂളിലെ പരിപാടികളിലൊക്കെ പങ്കെടുപ്പിക്കുക. ചെറിയ തീരുമാനങ്ങൾ എടുക്കാൻ അവരെ അനുവദിക്കുക. എന്തെങ്കിലും തെറ്റുപറ്റിയാൽ വഴക്ക് പറയാതെ സ്നേഹത്തോടെ അത് തിരുത്തിക്കൊടുക്കുക. സാരമില്ല, അടുത്ത തവണ ശരിയാക്കാം എന്ന് പറയുക. ഇതൊക്കെ അവരുടെ ആത്മവിശ്വാസം ഒരുപാട് വർദ്ധിപ്പിക്കും.
ഈ കാലത്ത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് സാദ്ഗി, അതായത് ലാളിത്യം. എപ്പോഴും ഫാഷന്റെ പുറകെ പോകാനും വില കൂടിയ സാധനങ്ങൾ വാങ്ങാനും ആർഭാടം കാണിക്കാനും പഠിപ്പിക്കുന്നതിനു പകരം ലളിതമായി ജീവിക്കാൻ കുട്ടികളെ പഠിപ്പിക്കണം. പുറമേയുള്ള മോടിയിലല്ല, നല്ല സ്വഭാവത്തിലും പെരുമാറ്റത്തിലുമാണ് യഥാർത്ഥ ഭംഗിയെന്ന് അവരെ മനസ്സിലാക്കി കൊടുക്കണം. ഇനി നമ്മൾ അവസാനത്തെ ഭാഗത്തേക്ക് കടക്കുകയാണ്. പുസ്തകത്തിൽ നിന്നും കിട്ടുന്ന അറിവ് മാത്രം മതിയോ? പോരാ. യഥാർത്ഥ വിദ്യാഭ്യാസം എന്നത് ക്ലാസ് മുറിക്കും അപ്പുറത്തുള്ള ജീവിതാനുഭവങ്ങളിൽ നിന്നാണ് കിട്ടുന്നത്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇനി സംസാരിക്കാൻ പോകുന്നത്. സ്കൂളിൽ നിന്ന് കിട്ടുന്നത് പുസ്തക അറിവാണ്. അത് വേണം, പക്ഷെ അത് മാത്രം പോരാ. ജീവിതത്തിൽ ആവശ്യമുള്ള പ്രായോഗികമായ അറിവുകൾ, അതായത് പ്രാക്ടിക്കൽ നോളജ്, അത് ജീവിതത്തിൽ നിന്ന് തന്നെ പഠിക്കണം. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും ടീച്ചർമാരുടെ തലയിൽ വെച്ചു കൊടുക്കരുത്. മാതാപിതാക്കൾക്കും അതിൽ വലിയൊരു പങ്കുണ്ട്. അതെങ്ങനെ കുട്ടികളെ പഠിപ്പിക്കും? ഈ പുസ്തകത്തിൽ ഒരച്ഛന്റെ കഥ പറയുന്നുണ്ട്. അദ്ദേഹം ഇടയ്ക്കിടെ മക്കളെയും കൊണ്ട് മാർക്കറ്റിലും ഉത്സവപ്പറമ്പിലുമൊക്കെ പോകും. അവിടെ ആളുകൾ എങ്ങനെയാണ് സാധനങ്ങൾ വാങ്ങുന്നതെന്നും വിൽക്കുന്നതെന്നും എങ്ങനെയാണ് സംസാരിക്കുന്നതെന്നും ഒക്കെ കാണിച്ചു കൊടുക്കും. വെറുതെ പുറത്തു പോകുമ്പോൾ കാണുന്ന മരങ്ങളെയും പക്ഷികളെയുമൊക്കെ പറ്റി സംസാരിക്കും. ചുരുക്കി പറഞ്ഞാൽ ചുറ്റുമുള്ള ലോകം തന്നെ ഒരു വലിയ പാഠപുസ്തകമാക്കി മാറ്റുകയായിരുന്നു അദ്ദേഹം. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാനും അതിൽ നിന്ന് കാര്യങ്ങൾ പഠിക്കാനുമുള്ളൊരു കഴിവ്, അതൊരു കുട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സമ്പാദ്യമാണ്. ആ ഒരു കഴിവ് വളർത്തിയെടുക്കാൻ നമ്മൾ മാതാപിതാക്കൾ അവരെ സഹായിക്കണം. അപ്പോ നമുക്കീയൊരു ചിന്തയോടെ നിർത്താം. സദ്ഗുണങ്ങളോട് വളർന്നുവരുന്ന ഓരോ കുട്ടിയും ഒരു വിത്തുപോലെയാണ്. ആ വിത്തിൽ നിന്നാണ് ശക്തമായ ഒരു സമൂഹവും നല്ലൊരു നാടും വളർന്നുവരുന്നത്. നമ്മുടെ കുട്ടികളെ അങ്ങനെ വളർത്തിയെടുക്കുക എന്നത് ഒരു വലിയ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നമുക്കെല്ലാവർക്കും ഒരുമിച്ച് അഭിമാനത്തോടെ ഏറ്റെടുക്കാം. നന്ദി.